ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സീസണിൽ ജാസ്മിൻ്റെ ബിഗ് ബോസിലെ ഗെയിമുമായി ബന്ധപ്പെട്ട് കളിയാക്കിയും അല്ലാതെയൊക്കെ റിവ്യൂ ചെയ്ത നിരവധി യൂട്യൂബർമാർക്കെതിരെ ജാസ്മിൻ്റെ വാപ്പ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഞാൻ നേരത്തെ പറഞ്ഞാണ്, വലിയ രീതിയിൽ ആ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ചും ജാസ്മിനെ കാമപ്പേക്കൂത്തുകളെന്നോ കാമകേളികളെന്നോ ഒക്കെ പറഞ്ഞ് വിമർശിച്ചവർക്കെതിരെയാണ് കേസ്. ജാസ്മിനെ വ്യക്തിഹത്യ നടത്തിയെന്നുള്ളതാണ് കേസ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ അതൊക്കെ ശരിയായിരുന്നു. ജാസ്മിൻ നടത്തിയത് കാമപേക്കൂത്തുകൾ തന്നെയാണെന്ന് അടിവരയിടുന്ന രീതിയിലുള്ള ഞെട്ടിക്കുന്ന വോയിസാണ് ജാസ്മിൻ്റെ വാപ്പയുടെ തന്നെ പുറത്തു വരുന്നത്. നമ്മുടെ വിവി ഹിയർ എന്ന വിവിയുടെ ചാനലിൽ വിവി ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട ആ ഒരു വോയിസ് നിങ്ങൾ പലരും കേട്ട് കാണും. എന്നാലും അതൊന്ന് കേട്ടിട്ട് നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം.
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പന്ന വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്. അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
പറയാൻ പറ, മോളായിട്ട് പറയണം, ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ അല്ല ഞാൻ അതെ അതെ അല്ല ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കേറുമ്പോ ഞാൻ എന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല്ലോ ഉപ്പ.
ആ, അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോംബോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോംബോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ മോന് പറ്റുമെങ്കിൽ.
സോ ഇവിടെ എനിക്ക് വ്യക്തമാവുന്നൊരു കാര്യം, തൻ്റെ മകൾ മൂലമുണ്ടായ ഒരു വലിയ വേദനയാണ് ജാഫർ ഖാ ഇവിടെ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം ഒരിക്കലും നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല. എന്നാൽ അതിനുശേഷം അദ്ദേഹം എടുത്ത ചില സ്റ്റാൻഡുകൾ, നമ്മുടെയൊക്കെ വീഡിയോയുടെ അടിയിൽ വന്ന് പച്ചത്തെറി വരെ അദ്ദേഹം നമ്മളെ വിളിച്ച് ഈ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാമായിരുന്നു തൻ്റെ മകൾ അവിടെ കാട്ടിക്കൂട്ടിയത് അസഹനീയമാം വിധം മറ്റുള്ളവരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളായിരുന്നു ആദ്യ അമ്പത് ദിവസങ്ങളിൽ നിന്ന് വ്യക്തമായി അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിട്ടാണ് അദ്ദേഹം ഇത് വിമർശിച്ച വ്യക്തികൾക്കെതിരെ കേസിനും പരാതിയുമായിട്ടൊക്കെ പോയത്. സോ ഇനി എന്തെങ്കിലും പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ വോയിസ് തന്നെ മതി, ഇതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കേൾപ്പിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ മകളുടെ പ്രകടനം അദ്ദേഹം എങ്ങനെ വിലയിരുത്തിയെന്ന് വ്യക്തമായി അവർക്ക് മനസ്സിലാവും. സോ ഇവിടെ സായി കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് യാതൊരു ക്രെഡിബിലിറ്റി ഇല്ലാതെയാണ് ആക്ച്വലി ഇത്തരം കാര്യങ്ങൾ പുറത്ത് നിന്ന് അവിടെ കൊണ്ട് എത്തിച്ചത്. തീർച്ചയായും ഇത് ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞതിൻ്റെ പേരിലാണ് അദ്ദേഹം കൊണ്ട് എത്തിച്ചെങ്കിൽ സായി കൃഷ്ണയ്ക്ക് തീർച്ചയായും അവിടെ നിൽക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല. അദ്ദേഹം ഒരു ജാസ്മിൻ ഏജൻറ്റായി പ്രവർത്തിച്ചു എന്ന് മറ്റുള്ളവർ ആരോപിക്കുന്നത് അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. ഇവിടെ സായികൃഷ്ണ ജാഫറൊക്കെ പറഞ്ഞിട്ട് പോലും അവിടെ പോയി ഈ പറഞ്ഞ കണക്ക് മാസമായിട്ട് അവരോട് പറയാനോ ഒന്നും പോയില്ല. വളരെ സ്നേഹത്തോടു കൂടി ജാസ്മിൻ്റെ ഒരു അടിയാളനെ പോലെയാണ് അവിടെ ബിഹേവ് ചെയ്തത്. എന്തായിരുന്നു ആക്ച്വലി ഈ സായികൃഷ്ണയുടെ ഗെയിം, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇവിടെ ഈ ജാസ്മിൻ്റെ ഈ ഒരു ഇഷ്യൂ വലിയൊരു അവസരമായിരുന്നു യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണൻ സായിയെ സംബന്ധിച്ചെന്നാൽ കണ്ണൻ സായി അത് വിനിയോഗിച്ചില്ല. അദ്ദേഹം ഒരു ബൗദ്ധിക ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആധ്യാത്മികതയിലേക്ക് പോകാനാണ് കൂടുതൽ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം ഇപ്പോൾ ഒരു കണ്ണൻ സായിയായി സായി ബാബയുടെ പരിവേഷത്തിൽ നിൽക്കുന്നത്. എനിവേ, ജാഫർ ഖാൻ്റെ ഈ ഒരു വോയിസ് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെ വലിയ രീതിയിൽ ആക്രമിക്കുകയായിരുന്നു ഇത്രയും ദിവസം ജാസ്മിനെ കുറ്റം പറഞ്ഞു എന്ന പേരിൽ. എനിവേ, ജാഫർ ഖാന്റെ വാഗൊണ്ട് തന്നെ ഗബ്രിയും ജാസ്മിനെയും ഉൾപ്പെടെ തെറി പറയുന്നത് കേട്ടപ്പോൾ വലിയ ആശ്വാസം തോന്നുന്നു. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.